നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. പലതരം ആചാരങ്ങളും അനാചാരങ്ങളുമെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ തവളകളെ പിടിച്ച് കല്യാണം കഴിപ്പിക്കുന്ന ഒരു ഏർപ്പാട് അസമിലാണ് ഉള്ളത്. അസമിലുള്ള ഉഷ്ണതരംഗമാണ് ഏറ്റവും കൂടുതലുള്ളത്. ഭയങ്കര ചൂടുള്ള കാലാവസ്ഥയാണ്. ഗോലാഘട്ട് എന്ന് പറഞ്ഞ ജില്ലയിൽ ഡെർഗാവ് എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. ഇവിടത്തുകാർ മഴ ദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിനായി ആചാരങ്ങളോടെ ഒരു പുരോഹിതന്റെ സാന്നിധ്യത്തിൽ തവളകളെ വിവാഹം കഴിപ്പിക്കാറുണ്ട് എന്ന് പറയുന്ന ഒരു വിചിത്രമായ രീതി അവിടെയുണ്ട്. ഈ വിചിത്രമായ ആചാരത്തിന്റെ പേര് ബേക്കുളിർ ബിയ എന്നാണ്. ആസാമീസ് ഭാഷയിൽ പറയുകയാണെങ്കിൽ ബേക്കുളി എന്നാൽ പറയുന്നത് തവളയാണ്, ബിയ എന്നാൽ കല്യാണമെന്നും അർത്ഥം. അതെ, തവള കല്യാണം എന്നാണ് ഈ ആചാരത്തിന്റെ പേര്. വേനൽക്കാലത്താണ് അസമിൽ ഇത്തരം തവള കല്യാണങ്ങൾ നടത്താറുള്ളത്. തവളകളെ കല്യാണം കഴിപ്പിച്ചാൽ മഴ ലഭിക്കുമെന്നാണ് ആസാമീസ് ജനത വിശ്വസിക്കുന്നത്. തവള കല്യാണം നടത്തുന്നത് വേനൽ ചൂട് കുറയ്ക്കുമെന്നും ഇവർ വിശ്വസിക്കുന്നു. അസമിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും തവള കല്യാണം നടത്താറുണ്ട്. അവരതിനെക്കുറിച്ച് പറയുന്നത്, ഞങ്ങൾക്ക് മഴ ആവശ്യമാണ്. മഴയുടെ അഭാവം മൂലം കർഷകർ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഇവിടുത്തെ ഭൂരിഭാഗം ആളുകളും കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. അവർക്ക് മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ട് മഴ കൂടിയേ തീരൂ. ഇതാണ് അവിടുത്തെ താമസക്കാരൻ തന്നെ പ്രാദേശിക മാധ്യമങ്ങളോട് പറഞ്ഞതായി റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. മഴ പെയ്യിക്കുമെന്നും കൃഷി നല്ല രീതിയിൽ നടക്കുമെന്നും പ്രതീക്ഷിച്ചാണ് തവളകളെ വിവാഹം കഴിപ്പിച്ചത് എന്ന് തവളകളെ വിവാഹം കഴിപ്പിച്ച പുരോഹിതനും വ്യക്തമാക്കിയിട്ടുണ്ട്. വൈദിക ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം അനുസരിച്ചാണ് ഇത്തരം തവളകളെ വിവാഹം കഴിപ്പിക്കുന്നത്. ഇങ്ങനെ വിവാഹം കഴിച്ചാൽ അടുത്ത ദിവസം തന്നെ മഴ പെയ്യും എന്നാണ് ഒരു പുരാതന ഹിന്ദു വിശ്വാസവും ഉണ്ട്. ഒരു പുരോഹിതന്റെ സാന്നിധ്യത്തിലാണ് പെൺതവളയെ ആൺതവളയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നത്. മഴ ലഭിക്കാൻ ആസാമിലെ കർഷകരും ഈ ചടങ്ങ് നടത്തുന്നുണ്ട്. ആസാമിൽ മാത്രമല്ല, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിലും തവള കല്യാണം എന്ന ആചാരം നിലനിൽക്കുന്നുണ്ട്. ചടങ്ങിന്റെ ഭാഗമായി പ്രദേശത്തെ പുരുഷന്മാർ അതിരാവിലെ തന്നെ പുറപ്പെടും തവളകളെ പിടിക്കാൻ. അങ്ങനെ പിടിച്ച തവളകളിൽ നിന്ന് ആൺ തവളകളെയും പെൺതവളകളെയും മാറ്റി തെരഞ്ഞെടുത്തു വയ്ക്കും. ഇതിനുശേഷം വധൂവരന്മാരായ തവളകളെ വെവ്വേറെ വീടുകളിലേക്കാണ് കൊണ്ടുപോകുക. ആൺ തവളകളെ ഒരു വീടുകളിലേക്കും പെൺതവളകളെ മറ്റു വീടുകളിലേക്കും കൊണ്ടുപോകും. വിവാഹത്തിനായി ഇവരെ ഒരുക്കുക എന്നതാണ് അടുത്ത ഘട്ടം. ഇതിനായി ആൺതവളയുടെ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി വധുവിന് ആവശ്യമായ വസ്തുക്കളുമായി പെൺതവളയുടെ വീട്ടിലേക്ക് പോകും. പിന്നീട് ഹൽദി ചടങ്ങിനായി ഗ്രാമത്തിലെ സ്ത്രീകൾ നദികളിൽ നിന്നും കുളങ്ങളിൽ നിന്നും ശേഖരിച്ച വെള്ളവുമായി എത്തും. ചടങ്ങിനിടെ ബിയാനാം എന്ന ഗാനമാണ് അവർ ആലപിക്കാറുള്ളത്. അസമിൽ വിവാഹവേദികളിലാണ് ഈ ബിയാനാം എന്ന് തുടങ്ങുന്ന ഗാനം പാടാറുള്ളത്.
വിവാഹത്തിനായുള്ള മണ്ഡപം ഒരുക്കുന്നതും അതിഥികൾക്കായുള്ള ഭക്ഷണം തയ്യാറാക്കുന്നതുമെല്ലാം പ്രദേശത്തെ യുവാക്കളാണ്. വരൻ എത്തുന്നതോടെ വിവാഹ ചടങ്ങുകൾ ആരംഭിക്കുന്നു. വധുവായ തവളയെ നല്ലപോലെ ഒരുക്കി കൊണ്ടുവന്നിട്ടുണ്ടാകും. വിവാഹത്തിനെത്തുന്ന അതിഥികൾക്ക് ഭക്ഷണവും മധുരപലഹാരങ്ങളുമെല്ലാം നൽകും. ചില അവസരങ്ങളിൽ ക്ഷേത്രത്തിൽ വെച്ചും വിവാഹ മണ്ഡപങ്ങളിൽ വെച്ചും തവള കല്യാണം നടത്താറുണ്ട്. ചിലർ വിവാഹ ചടങ്ങ് നടത്താനായി തങ്ങളുടെ പൂന്തോട്ടവും വയലും വരെ നൽകാറുണ്ട് എന്ന് പറയുന്നു. അതേസമയം എല്ലാ വർഷവും മഴ പെയ്യുന്ന സംസ്ഥാനമാണ് assam. ബോഹാഗ് ജേത്ത് അഥവാ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ ആസാമിൽ നല്ല മഴ ലഭിക്കാറുമുണ്ട്. ചില സമയത്ത് വെള്ളപ്പൊക്കം വരെ ഉണ്ടായേക്കാവുന്ന മഴയാണ് ആസാമിൽ പെയ്യാറുള്ളത്. ഇത്തരം തവളക്കല്യാണം നടത്തിക്കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ മഴ പെയ്യുമെന്നാണ് വിശ്വാസം. വിവാഹത്തിന് ശേഷം 2 തവളകളെയും വരന്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. അലങ്കരിച്ചൊരു മഞ്ചലിലാണ് ഈ തവളകളെ കൊണ്ടുപോകുക. ചടങ്ങുകളെല്ലാം പൂർത്തിയായ ശേഷം ഈ ആൺതവളയും പെൺതവളയും വിവാഹം കഴിപ്പിച്ച് എവിടുന്നാണോ രാവിലെ വരന്റെ തവള പുറപ്പെട്ട വീട്ടിൽ ആ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെയുള്ള ചടങ്ങുകളും പൂർത്തിയായ ശേഷം തവളകളെ അടുത്തുള്ള കുളത്തിൽ തുറന്നുവിടും. ഇതാണ് ചടങ്ങ്. ഇതോടുകൂടി മഴ പെയ്യും, മഴദേവങ്ങൾ കനിയും എന്നാണ് വിശ്വസിക്കുന്നത്. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomikaയെ സബ്സ്ക്രൈബ് ചെയ്യും.